ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്ന ഈ ചിത്രത്തിൽ വലിയൊരു പാഠമുണ്ട്. ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുപോയി മറമാടിയതിനു ശേഷം അവിടെ ഖബർ കെട്ടിപ്പൊക്കി അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി എന്നുള്ള രൂപത്തിൽ ഒരു പച്ച വിരിപ്പ് വിരിച്ചിരിക്കുകയാണ്. ആ പച്ച വിരിപ്പ് കാറ്റിൽ പാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു കല്ലും എടുത്തു വെച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കൂ, ആ സ്വന്തം ആ ഖബറിന്റെ മുകളിലിട്ട ഒരു തുണിയെ അവിടെ പിടിച്ചു നിർത്തി സംരക്ഷിക്കാൻ സാധിക്കാത്ത ആളുകളോടാണ് ഈ ആളുകൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുന്നുള്ളത്, അവിടേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നുള്ളത്, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വർഷാവർഷം ഉറൂസ് കഴിക്കുന്നുള്ളത്, അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ പ്രീതിക്ക് വേണ്ടി അറവ് നടത്തി അന്നദാനങ്ങൾ വിതരണം ചെയ്യുന്നുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഇതേ വിശ്വാസക്കാരായിരുന്നു മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്തിലും സൂറത്ത് യൂനുസിന്റെ 18-ാമത്തെ ആയത്തിലും പറയുന്നത് നമ്മൾക്ക് കാണാൻ പറ്റും. സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് അർപ്പിക്കപ്പെടേണ്ട ആരാധനകളെ ഔലിയാക്കന്മാരെ സ്വീകരിച്ച ആളുകൾ അവർ പറയുന്നുണ്ട്, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത്, ഞങ്ങൾക്ക് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാനുള്ള അവകാശമില്ല, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ അവർ മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ അടുക്കലേക്ക് അവരെ പ്രീതിപ്പെടുത്തും, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കും, അവർക്ക് സഞ്ചരിച്ച് സിയാറത്തിന് പോകും, അവിടെ പോയി ഇത്തികാഫിരിക്കും, അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അറവ് നടത്തും, എന്നിട്ട് അവരിൽ ബലമേൽപ്പിക്കും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മരിച്ച ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും എന്നായിരുന്നു അവരുടെ വാദം. അതാണ് സൂറത്തുൽ യൂനുസിന്റെ 18-ാമത്തെ ആയത്തിൽ പറയുന്നുള്ളത്. ഖബറിനെ വന്ദിക്കുകയും അവിടെ പോയി പ്രീതിപ്പെടുത്തുകയും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുലേക്ക് ഞങ്ങളെ അടുപ്പിക്കും. അവർക്ക് സ്വന്തമായി കഴിവുണ്ട് എന്നുള്ള, തരാനുള്ള കഴിവുണ്ട് എന്നുള്ള ഒരു വാദം മക്കയിലുള്ള മുശ്രിക്കുകൾക്ക് പോലും ഇല്ലായിരുന്നു. അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരും, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കും ഇവരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിയിച്ചു കൊടുക്കുന്നുള്ളത്, നബിയെ അവരോട് പറയുക, അവരുടെ സമീപസ്ഥനാണ് ഞാൻ, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുമ്പോൾ അവരെന്താണ് പറഞ്ഞത്? അള്ളാഹു അവതരിപ്പിച്ചതും പ്രവാചകന്റെ അധ്യാപനത്തിലേക്ക് വരൂ എന്ന് അവരോട് പറഞ്ഞാൽ അവർ പറയും, ഞങ്ങളുടെ കാരണവന്മാർ, പൂർവ്വപിതാക്കൾ, നാട്ടുകാർ ഇവരൊക്കെ ഇങ്ങനെ ചെയ്തതായിട്ടാണ് ഞങ്ങൾ കണ്ടത്, അത് തന്നെ ഞങ്ങൾ പിൻപറ്റുകയാണ്. നോക്കൂ, മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തിബുകളിലൂടെ, നാരിയത്ത് സലാത്തിലൂടെ മരണപ്പെട്ട ആളുകളോട് ദുആ ചെയ്യുമ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇതിന് എവിടെയാണ് പ്രമാണം, അള്ളാഹു അവതരിപ്പിച്ച് തന്നിട്ടുണ്ടോ ഇങ്ങനെ ചോദിക്കാൻ എന്ന് പറയുമ്പോൾ പറയും, ഞങ്ങൾ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ആളുകളാണെന്ന്, മഹാത്മാക്കളാണ് ഇവരൊക്കെ, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരുന്ന ആളുകളാണ്, ഇവർക്ക് സ്വന്തമായിട്ടുള്ള കഴിവൊന്നുമില്ല, എല്ലാ കഴിവും അള്ളാഹുവിനുള്ളതാകുന്നു എന്നാണ് ഇന്നത്തെ സമസ്തയിലുള്ള ആളുകൾ പറയുന്നുള്ളത്. അതേ വാദം തന്നെയായിരുന്നു മക്കയിലുള്ള മുശ്രിക്കുകളും പറഞ്ഞത്. നോക്കൂ, അവരുടെ തൽബിയത്തിൽ നമുക്കിത് കാണാൻ പറ്റും. അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ല, അള്ളാഹു കൊടുത്ത കഴിവിലാണ് ഞങ്ങളെ സഹായിക്കുന്നത്.
നോക്കൂ, ചില അവർക്കുള്ള മിൽക്കിയത്ത് മുഴുവനും അള്ളാഹുവിനാണ്. അള്ളാഹുവിൽ കൊടുത്ത കഴിവിൽ ഞങ്ങളെ സഹായിക്കുന്നു. ഈ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഗണ്ണിച്ചുകൊണ്ട് ചോദിക്കുന്നുള്ളത്. 34-ാമത്തെ സൂറത്തിലെ 22-ാമത്തെ ആയത്ത്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ജൽപ്പിച്ചു കൊണ്ടിരിക്കുന്നവരോടെല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, ആകാശത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരു അണുവിന്റെ തൂക്കം പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. അവ രണ്ടിലും അവർക്ക് യാതൊരു പങ്കുമില്ല. അവരുടെ കൂട്ടത്തിൽ അവന് സഹായിയായി ഒരാളുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കൂ. നോക്കൂ, ആ കല്ല് പാറി പറക്കുന്നത് സംരക്ഷിക്കാനുള്ള കഴിവ് പോലും ആ മനുഷ്യനില്ല. അള്ളാഹു അത്തരം ഒരു കഴിവ് കൊടുത്തു വെച്ചിട്ടില്ല. ആ മനുഷ്യന് ഒരു കഴിവുമില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ആ മനുഷ്യനോട് ചോദിച്ചാൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിത്തരാനുള്ള കഴിവുമില്ല, അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുപ്പിക്കാനുള്ള കഴിവുമില്ല. അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ അവർക്ക് തന്നെ സ്വന്തം ദേഹത്തിന് തന്നെ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ അവർക്ക് സാധിക്കുകയില്ല എന്ന്. നോക്കൂ സഹോദരങ്ങളെ, ഈ വക അന്ധവിശ്വാസങ്ങളും മൂഢമായ വിശ്വാസങ്ങളും വെച്ച് പുലർത്തിയ ആളുകൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കിയാൽ ഇതൊക്കെ അള്ളാഹുവിന് അർപ്പിക്കപ്പെടേണ്ട ഇബാദത്തുകൾ, ആരാധനകൾ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അർപ്പിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നുള്ളത്. അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ സാധിക്കാത്ത മരണപ്പെട്ടു പോയി ബർസഖിൽ കഴിയുന്ന ഈ മനുഷ്യരോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് കൊടുക്കേണ്ട ഇബാദത്ത് ഈ മനുഷ്യന് കൊടുക്കുന്ന അവസ്ഥ വരും. അള്ളാഹുവിന് പുറമെ അവന് സമന്മാരെ ഉണ്ടാക്കിയ ചില ആളുകളുണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ ഈ ആളുകളെ സ്നേഹിക്കും. അവിടെ പച്ചവിരിപ്പ് വിരിക്കും, അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കും, അവിടെ തോരണങ്ങൾ കെട്ടും, അവിടെ ഉറൂസ് കഴിക്കും, അവിടെ സുഗന്ധദ്രവ്യങ്ങൾ പൂശും, അവിടെ വിളക്ക് കത്തിച്ചു വെക്കും, അവിടെ പോയി നിൽക്കും, എന്നിട്ട് ഭക്തി പ്രകടിപ്പിക്കും അവിടെ. നോക്കൂ, എന്നാൽ സത്യവിശ്വാസികളാകട്ടെ അള്ളാഹുവിനോട് അതിശക്തമായ സ്നേഹമുള്ള ആളുകളാണ്. ഈ വക കാര്യങ്ങളിലൊന്നും പോകില്ല. അള്ളാഹുവിന് നേരിട്ട് കൊടുക്കും, അള്ളാഹുവിന് കൽപ്പിക്കേണ്ട ഗാംഭീര്യം കൽപ്പിക്കും, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ അവർ മനസ്സിലാക്കും. നോക്കൂ, നാളെ പരലോക കോടതിയിൽ അക്രമികളായിട്ടുള്ള ഈ ആളുകൾ, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ പരലോക ശിക്ഷ കൺമുന്നിൽ കാണുന്ന ദിവസം ശക്തി മുഴുവനും അള്ളാഹുവിനാണെന്ന് തിരിച്ചറിയും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന് അവർ ഇപ്പോൾ തന്നെ കണ്ട് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ 165-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. നോക്കൂ, അള്ളാഹുവിനെ പോലെ കേൾക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ പോലെ കാണുന്ന ആളുകൾ, അള്ളാഹുവിനെ പോലെ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നാണ് മരിച്ച ആളുകളെ കുറിച്ച് ഈ ആളുകൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുള്ളത്. വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായ് കൂടാ മുമ്പ് ഉത്തരം നൽകും. അള്ളാഹുവിനേക്കാളും സ്പീഡിൽ ഈ ഔലിയാക്കന്മാർ ഉത്തരം നൽകുമെന്നാണ് ഈ ഉസ്താദന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ നാട്ടുകാരായ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. ഖബർ കെട്ടിപ്പൊക്കാൻ ഇസ്ലാമിൽ പാടില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമാണ്. നോക്കൂ, സ്വന്തത്തിന്റെ കുടുംബത്തിലുള്ള ഉപ്പയോ ഉമ്മയോ കൂട്ടുകാരോ സഹോദരങ്ങളോ അതല്ലെങ്കിൽ നാട്ടുകാരോ അതല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടുള്ള ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളോ ആരെങ്കിലും മരിച്ചാൽ പോലും അവരുടെ കബറിന്റെ അടുത്തേക്ക് പോകാത്ത ആളുകളാണ് ഇതുപോലുള്ള കെട്ടിപ്പൊക്കിയ ജാറ വിഗ്രഹങ്ങളുടെ അടുത്തേക്ക് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും നീക്കിത്തരാൻ വേണ്ടി പോകുന്നുള്ളത്.
അവിടെ ഭരമേൽപ്പിക്കുന്നുള്ളത്, അവർ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് സഹോദരങ്ങളെ? അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്തു വാങ്ങിത്തരും, അതല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കും, അതല്ലെങ്കിൽ അള്ളാഹു ചില കഴിവുകൾ ഇവർക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കഴിവുകളിലൂടെ ഞങ്ങളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റും എന്നുള്ള വിശ്വാസമല്ലേ സഹോദരങ്ങളെ? ഈ വിശ്വാസം ഇസ്ലാമിന്റെ വിശ്വാസമല്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുള്ളത്. ഇനി എങ്ങാനും ഷിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപം, ശാശ്വതമായിട്ടുള്ള നരകമായിരിക്കും അവന്റെ വാസസ്ഥലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിൽ അവന് ലഭിക്കുകയില്ല. ഏറ്റവും വലിയ അക്രമി, ഏറ്റവും വലിയ വഴിദൂരം വഴിപേച്ച ആളുകളാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയ ആളുകളാണ് ഇത്തരം ശിർക്കൻ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. ഇത് ബഹുദൈവ ആരാധനയാണ്. ഇത് ഇസ്ലാമിന്റെ അള്ളാഹുവിന്റെ ഏകദൈവ വിശ്വാസമായി ഇസ്ലാമിലുള്ളതല്ല. ഇത് സൂഫി മതമാണ്, ഇത് സമസ്ത മതമാണ്, ഇത് ഇസ്ലാമല്ല. സഹോദരങ്ങളെ, തിരിച്ചറിയുക, അതിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. അതല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് വലിയ നഷ്ടം നേരിടേണ്ടി വരും. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല മരിക്കുന്നതിന് മുമ്പെങ്കിലും ഈ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നാം ഓരോരുത്തരെയും റബ്ബു സുബ്ഹാനഹു തആല സത്യത്തിലായിക്കൊണ്ട് ജീവിക്കുവാനും സത്യത്തിലായി നിലനിൽക്കുവാനും സത്യത്തിലായി മരിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.